ഞാൻ തട്ടി കളഞ്ഞു, ചൂല് വേണ്ട.
ജയിച്ചേ.
Happy birthday to you.
ചൂല് പിടിപ്പിച്ചോണ്ടാണ് വന്നേ.
ഇവിടെ അല്ലേ?
എല്ലാവരും കണ്ടില്ല, അമ്മയ്ക്ക് നൈസായിട്ട് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി നോക്കിയതായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയ്ക്കിന്ന് കേക്ക് വാങ്ങിച്ചു വേണ്ടിയൊന്നും ഒരു പിടുത്തം ഉണ്ടായിരുന്നില്ല. ബർത്ത്ഡേ ആണെന്ന് ഞാൻ കഴിഞ്ഞ മാസം ഇങ്ങനെ നൈസായിട്ട് ഇങ്ങനെ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയ്ക്കറിയാം, നമുക്ക് കറക്റ്റ് ഡേറ്റ് ഒന്നും അമ്മ ഓർത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. വൻ ട്വിസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ കേക്കൊക്കെ ഞങ്ങൾ വാങ്ങിച്ച് നൈസായിട്ട് തറവാട്ടിൽ ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചു കേട്ടോ. അപ്പോൾ ഇവിടെ കയറ്റി വെക്കാൻ പറ്റില്ല, അപ്പോൾ അമ്മച്ചി കാണുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നേരെ തറവാട്ടിൽ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ച് ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഡ്രസ്സും കാര്യങ്ങളെല്ലാം മാറി കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞു കേട്ടോ. ശേഷമാണ് കേക്ക് കട്ട് ചെയ്യാന്നൊക്കെ വിചാരിച്ചത്. അപ്പോൾ അമ്മ അകത്തേട്ട് ചായ എടുക്കാൻ പോയ സമയത്ത് ഞാൻ കേക്ക് കൊണ്ടുവന്ന് ഫ്രണ്ടിൽ വെച്ചു കേട്ടോ. അപ്പോൾ അമ്മ കണ്ടില്ലേ, കാണാണ്ട് ഞാൻ എടുത്തുകൊണ്ടുവന്നു. അപ്പോൾ പിന്നെ ഫ്രണ്ടിൽ ഞങ്ങൾ ഇവിടുന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ പിന്നെ അവിടെ പലഹാരത്തിന് പൊടിയൊക്കെ ജയ്സായിട്ട് കുഞ്ഞിതായിട്ട് ചാടി കിടക്കണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു അമ്മച്ചി ചൂലെടുത്തൊന്ന് അടിച്ചളയാന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ ചൂലെടുക്കാൻ പോയ ഗ്യാപ്പിലാട്ടോ ഞാൻ കേക്കൊക്കെ വെച്ചെല്ലാം സെറ്റ് ചെയ്തത്. പൈസ കാണാൻ വന്നിട്ട് അമ്മച്ചി ചൂലും അടിച്ചു വരികയായിട്ടോ കേട്ടോ വന്നത്. അമ്മച്ചി ശരിക്കും വണ്ടടിച്ച് പോയിട്ടോ. പഠിക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പോൾ ക്യാമറ കണ്ടപ്പോൾ പിന്നെ അയ്യോ എന്നായി പോയിട്ടോ. എന്നിട്ട് പൈസ നൈസായിട്ട് അങ്ങ് അടിച്ച് കളഞ്ഞു. കേക്കൊക്കെ മുറിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി കേട്ടോ. സന്തോഷമായിട്ട് ഞങ്ങൾ അമ്മയുടെ പിറന്നാൾ ആഘോഷിക്കുകയാണ്. ഒരുപാട് സന്തോഷമായിരുന്നു കേട്ടോ. ഞങ്ങൾ സന്തോഷമായിട്ട് കേക്കൊക്കെ മുറിച്ചു കേട്ടോ. അപ്പോൾ ഇത് കേക്കൊക്കെ മുറിച്ച് വെച്ച് കൊടുത്തു, എല്ലാവർക്കും കൊടുത്തു. നമ്മുടെ കുട്ടീസ് എല്ലാവരും അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത് ഞാൻ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി പോകും. അതേ ഞാൻ ഗിഫ്റ്റ് എടുത്തോണ്ട് വന്നു. കണ്ടുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിൻ്റെ ചാക്ക് കേട്ടോ, ഇതെന്താ കെട്ടിപ്പൊതിച്ച് കൊടുക്കണ്ടെന്ന് വിചാരിക്കും. പക്ഷേ സംഭവം അത് വേറെ ഒന്നുമല്ല കേട്ടോ. ഇതെന്താ സംഭവം എന്ന് കാണാം. അപ്പം നിങ്ങൾക്ക് നേരത്തെ അറിയാമായിരിക്കും, ഞാൻ വ്ളോഗിൽ ഇട്ടിട്ടുണ്ടായിരുന്നു അമ്മയ്ക്ക് ബാഗാണ് വാങ്ങിച്ച് കൊടുക്കുന്നതെന്നുള്ള കാര്യം. അപ്പം ഞാൻ എന്ത് ചെയ്യും, രണ്ട് ബാഗ് എടുത്തു. അത് ഞാൻ പറഞ്ഞില്ലായിരുന്നു, ഞാൻ ഒരു ബാഗാണ് വാങ്ങിച്ച്, അല്ല ഒരു ബാഗായിരുന്നു ഞാൻ ആദ്യം നോക്കിയിട്ടുണ്ടായിരുന്നേ. പിന്നെ രണ്ട് ബാഗ് എടുത്തു കേട്ടോ. പിന്നെ അടുത്ത ദിവസം അമ്മയ്ക്ക് ട്രിപ്പ് പോവാണ്, അപ്പോൾ അതിനിടാൻ വേണ്ടിയിട്ട്. ദേ അമ്മയുടെ കയ്യിൽ ഇപ്പോൾ രണ്ടാമതെടുത്ത ബാഗുണ്ടോ. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, അങ്ങനത്തെ വാങ്ങിക്കാൻ വേണ്ടിയായിരുന്നു പോയത്. അപ്പോൾ അതേപോലെ ആ ബാഗ് വാങ്ങിച്ചു. ഇത് ഇപ്പോൾ എടുത്ത വലിയ ബാഗ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. അത്യാവശ്യം സ്പേസ് ഉണ്ട്, നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ബാഗാണ്, നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമായിട്ടോ. അതിൻ്റെ കളറും അടിപൊളിയായിരുന്നു, അമ്മച്ചിക്ക് ഒരുപാട് ഇഷ്ടമായി. ഈ വർഷത്തെ ബർത്ത്ഡേ ആണ് കേട്ടോ എനിക്ക് ഏറ്റവും കൂടുതൽ സ്പെഷ്യലായിട്ടുള്ള ബർത്ത്ഡേ എന്ന് പറഞ്ഞ്. കഴിഞ്ഞ പ്രാവശ്യത്തെ ബർത്ത്ഡേക്ക് അമ്മയ്ക്ക് എനിക്കൊരു ഏറ്റവും ആഗ്രഹിച്ച സാധനം വാങ്ങിച്ചെടുക്കാൻ വേണ്ടി പറ്റി കേട്ടോ. ഒരു ഗോൾഡ് റിങ് വാങ്ങിച്ചെടുക്കാൻ വേണ്ടി പറ്റി. അപ്പോൾ പിന്നെ കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നതായിരുന്നു. കുറേ നാളല്ല, എൻ്റെ കല്യാണത്തിൻ്റെയൊക്കെ സമയത്ത് അമ്മ എനിക്ക് ഗോൾഡ് എടുത്ത് വരാൻ നേരത്തെ അമ്മ ഗോൾഡ് എടുക്കുന്ന സമയത്ത് ഫണ്ടിൻ്റെ കുറച്ച് ഇഷ്യൂ വന്നു. അപ്പോൾ അതുകൊണ്ട് അമ്മയുടെ കയ്യിലത്തെ ഗോൾഡ് കൂടെ കൊടുത്തിട്ടാണ് കേട്ടോ എനിക്ക് വാങ്ങിച്ചു തന്നത്. അമ്മയുടെ കയ്യിൽ മോതിരം കൂടെ കൊടുത്തു. അത് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് നമുക്ക് പിന്നെ വാങ്ങിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. എൻ്റെ കല്യാണത്തിൻ്റെ സമയമായിട്ട് അമ്മയുടെ കയ്യിൽ മോതിരം ഊരിയിട്ടാണല്ലോ എനിക്ക് വാങ്ങിച്ചു തന്നേന്നൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടോ. അപ്പോൾ മനസ്സിൽ വിചാരിച്ചാണ്ടോ ഈ കയ്യിൽ നിന്ന് ഊരിയ മോതിരം തിരിച്ച് ആ കയ്യിലോട്ട് തന്നെ കയറ്റിയിടണമെന്നുള്ള ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് സാധിക്കാൻ പറ്റി കേട്ടോ. അപ്പോൾ ആ ഒരു വ്ളോഗ് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ അതെനിക്ക് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളതാണ്. എല്ലാം സ്പെഷ്യലാണ്, പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് കൂടുതൽ സ്പെഷ്യലായിട്ടുള്ള ദിവസമായിരുന്നു. അപ്പോൾ അത് ബാഗ് അമ്മയ്ക്ക് എന്തായാലും ഇഷ്ടമായി. ഇച്ചിക്കുട്ടനാണെങ്കിൽ കേക്ക് തന്നെയായിരുന്നു കേട്ടോ. അവൻ അധികം കേക്ക് ഞങ്ങളങ്ങനെ കൊടുക്കാറില്ല, കേക്ക് ഭയങ്കര മധുരമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഈ പ്രാവശ്യം കൊച്ച് നൈസായിട്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കുറച്ച് പേപ്പറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വലിയ ബാഗിൽ പേപ്പർ മാത്രമേ അവർ കളഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ചെറിയതിൽ പേപ്പറൊക്കെ അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ പേപ്പറൊക്കെ സെപ്പറേറ്റ് എല്ലാം മാറ്റിയിട്ട് അത് ഇത്രയും കള്ളിയുണ്ട്, അകത്ത് കള്ളിയുണ്ട് കേട്ടോ, പുറത്ത് ഇത്ര കള്ളിയുണ്ട് കേട്ടോ എന്നൊക്കെ എൻ്റെ അടുത്തടുത്ത് പറയുമായിരുന്നു കേട്ടോ. ഒരുപാട് ഇഷ്ടമായിട്ട് ഞങ്ങൾക്ക് എന്തായാലും ഭയങ്കര ഒരു അടിപൊളി ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വ്ളോഗ് ഞാൻ ഇതിനോട് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു വെക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗ് ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.